Thrissur നഗരം പൂരാവേശത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ സാംസ്കാരിക തലസ്ഥാനത്ത് മഹാമാമാങ്കത്തിന് കൊടിയുയരും. പൂരപ്രേമികൾക്ക് മാത്രമല്ല, ആനപ്രേമികൾക്കും ഇനി ആഘോഷത്തിന്റെ നാളുകളാണ്. ഇത്തവണയും ഈ മഹോത്സവത്തിന്റെ ഭാഗമാകാനുള്ള തയ്യാറെടുപ്പിലാണ് ആനപ്രേമികളുടെ ഹരമായ കൊമ്പൻ THECHIKOTTUKAVU RAMACHANDRAN. ഉയർന്ന മസ്തകവും കൊഴുത്തുരുണ്ട ഉടലും ഉറച്ച കാലുകളും ആനച്ചന്തത്തിന്റെ പര്യായമാണ് ഉത്സവ കേരളത്തിന്റെ കിരീടം വെക്കാത്ത ഈ ഗജരാജൻ. എവിടെയെത്തിയാലും ആരാധകർ രാമ എന്ന വിളിയോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന THECHIKOTTUKAVU RAMACHANDRAN. രാമനില്ലാതെ എന്തു പൂരമെന്നാണ് ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും പക്ഷം.
ഏതാണ്ട് ഇടയിൽ പോയാലും രാമൻ നിൽക്കുന്ന ഒരു പ്രത്യേകത, രാമൻ തലയെടുത്ത് പിടിച്ച് നിൽക്കുക കഴിഞ്ഞാൽ ഇത് രാമനാണെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും തിരിച്ചറിയാം. രാമൻ വരുന്നെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പൂരപ്പറമ്പ് നിറച്ച് ജനങ്ങളാണ്. രാമൻ എവിടെ ചെന്നാലും അത് അവർ നമ്മളടുത്ത് ചെല്ലുമ്പോൾ അവരെ തൊട്ടൊഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ അവരെ തലയിട്ട് കുണുക്കൽ, പിന്നെ അവരെ വാട എടുത്തിട്ടുള്ള ഒരു പ്രവൃത്തി. മെയിനായിട്ടുള്ള സ്നേഹിക്കുന്നത് നമ്മളടുത്ത് വന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ കണയർക്ക് മൂത്രം ഒഴിക്കും, അത് അങ്ങനെ ഒരു പ്രകൃതിയുണ്ട്. പിന്നെ തലയിട്ടൊരു കുണുക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ചിലർ നൊലോളിക്കും, റൂ പറഞ്ഞിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കും. അതൊക്കെ നമുക്ക് മാത്രമേ കേൾക്കുള്ളൂ എന്ന് മാത്രം, പക്ഷെ പുറമക്കാർക്ക് കേൾക്കാൻ ഉള്ള ഇതുണ്ടാവില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തൃശൂർ പൂരത്തിലെ നിറസാന്നിധ്യമായിരുന്ന രാമചന്ദ്രൻ ചെമ്പൂക്കാവ് ശ്രീകാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഇക്കുറിയേറ്റുക. ഉത്സവ എഴുന്നള്ളത്തിന് തിടമ്പേറ്റിയാൽ തിടമ്പിറക്കും വരെയും തലയുയർത്തി പിടിച്ചിരിക്കുമെന്നതാണ് രാമന്റെ പ്രത്യേകത. ലക്ഷണമൊത്ത പതിനെട്ടു നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഈ ഗജരാജന്റെ പ്രൗഢി ഉയർത്തുന്നു.
ഈ ആന എവിടേക്ക് പോകുമ്പോഴും ഇതിൻ്റെ പിന്നാലെ തോട്ടിയും വടിയും പിടിച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് വരുന്ന ഒരുപാട് പേര് വന്ന കാലം തൊട്ടുണ്ടെന്ന്. അന്ന് ഈ ദൃശ്യ സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത കാരണം പുറത്ത് വന്നിട്ടില്ല. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവർക്ക് ആരും ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടോ ചായ മേടിച്ചു കൊടുത്തിട്ടോ കാശ് കൊടുത്തിട്ടോ കൊണ്ടുവരണതല്ലാന്ന്. അവർക്ക് അതിൻ്റെ പരിപാടിയുടെ കൂടെ അത് ആദ്യ അവസാനം ഉണ്ടാവുന്നു. അതിപ്പോഴും ഒരു അഞ്ചാറ് പേര് ഏഴ് പേരൊക്കെ ഇപ്പോഴും ഈ പണി കളഞ്ഞിട്ട് വരാനും കാര്യങ്ങൾക്ക് വരാനും അതിന് പുല്ലെടുത്ത് കൊണ്ടുവരാനും അതിന് പട്ട എടുത്ത് കൊണ്ടുവരാനും അതുപോലെ തന്നെ എരണ്ട പെട്ടെന്ന് ബാക്കായ എരണ്ടക്കറ കഴുകി കളയാൻ ബിസ്ലറി വാട്ടർ വരെ മേടിച്ചു കൊണ്ടുവരുന്ന പിള്ളേരുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആനനെ വൃത്തിയിലും എടുപ്പിലും കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് അവരെല്ലാവരും.
ഇത്തവണ THECHIKOTTUKAVU RAMACHANDRAN പൂരത്തിനെത്തില്ലെന്ന വാർത്ത ആരാധകരെ നിരാശരാക്കിയിരുന്നു. ആന വരുമ്പോൾ തിരക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്നതുകൊണ്ടാണ് പിന്മാറിയതെന്നായിരുന്നു തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നത്. എന്നാൽ പൂരപ്രേമികളുടെ ആവശ്യം പരിഗണിച്ച് ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ THECHIKOTTUKAVU RAMACHANDRAN ഇത്തവണയും പൂരത്തിനെത്തും. E T V Bharat, Thrissur.